നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപ്ലവം ആരംഭിച്ച കാലത്ത് തന്നെ ചില പുതിയ കമ്പനികൾ, ചില ന്യൂ ജനറേഷൻ കമ്പനികൾ വാഹനങ്ങളുമായിട്ട് രംഗത്തെത്തിയിരുന്നു. അതായത് ചില സ്റ്റാർട്ടപ്പ് കമ്പനികളാണ് അങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടറുകളുമായിട്ട് രംഗത്തെത്തിയത്. അവയെല്ലാം വളരെ ഹ്യൂജ് ഹിറ്റാവുകയും ചെയ്തു. സത്യത്തിൽ ഇപ്പോൾ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണി നിയന്ത്രിക്കുന്നത് പോലും അവരാണ് എന്ന് പറയാവുന്ന രീതിയിൽ ഉള്ള വലിയ കമ്പനികളായിട്ട് അവ വളരുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, യുവാക്കളുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് ഇത്തരം കമ്പനികൾ വാഹനങ്ങൾ നിർമ്മിക്കുന്നതെന്നുള്ള കാര്യമാണ്. അങ്ങനെ പൂർണ്ണമായി യുവാക്കളുടെ മനസ്സറിഞ്ഞ് നിർമ്മിച്ച ഒരു മോഡലിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്. അതിൻ്റെ പേര് ഏതർ ഫോർ ഫിഫ്റ്റി എപ്പെക്സ് എന്നാണ്. അതിഗംഭീരമായ നിറക്കൂട്ടുകളോടുകൂടി വന്നിരിക്കുന്ന വാഹനമാണിത്. എന്തൊക്കെയാണ് ഈ എപ്പെക്സ് എന്ന മോഡലിൻ്റെ പ്രത്യേകതകൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതർ എന്ന കമ്പനി നിലവിൽ വന്നിട്ട് പത്ത് വർഷമായി. അങ്ങനെ പത്ത് വർഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് എപ്പെക്സ് എന്ന ഏറ്റവും പുതിയ ഈ മോഡൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാന മോഡൽ ഏതാണെന്ന് ചോദിച്ചാൽ ഫോർ ഫിഫ്റ്റി എക്സ് എന്ന ഏതറിൻ്റെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മോഡൽ തന്നെയാണ്. പക്ഷേ ഈ വാഹനത്തിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും രസകരമായ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇതാ ഈ കാണുന്ന ചില മനുഷ്യരുണ്ടല്ലോ, ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയിരിക്കുന്ന ചില ആൾക്കാരുടെ നെഞ്ചിൻ കൂട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാം നല്ല അസ്ഥികൂടത്തിൻ്റെ ഒരു ഷേപ്പ്. ദേ അതുപോലെ തന്നെ ഫൈബർ ഗ്ലാസ്സിലൂടെ നമുക്ക് കാണാം ഇതിൻ്റെ ഉള്ളിലെ പല പാർട്സുകളും. ആ രീതിയിലൊക്കെ രസകരമായ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒറ്റ നിറത്തിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അത് ഇന്ത്യൻ ബ്ലൂ എന്ന് കമ്പനി വിളിക്കുന്ന ഈ ഒരു ബ്ലൂവും അതിനോടൊപ്പം തന്നെ ഈ ഒരു ഓറഞ്ച് ആക്സൻസുമാണ്. മറ്റൊരു നിറത്തിലും ലഭ്യമല്ല. മറ്റൊരു കാര്യമുള്ളത്, ഇത് ഒക്ടോബർ വരെ ഈ വാഹനം നിർമ്മിക്കപ്പെടുന്നുള്ളൂ എന്നുള്ള മറ്റൊരു കാര്യമാണ്. അതായത് ഈ പത്താം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട വാഹനം പതിനൊന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ അവസാനിപ്പിക്കുകയാണ് നിർമ്മാണം. ഇപ്പോൾ നമ്മൾ ഇത് ഓർഡർ ചെയ്താൽ എഗെയിൻസ്റ്റ് ബുക്കിംഗ് മാത്രമേ ഈ വാഹനം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ഹൺഡ്രഡ് ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ ടു പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ, സോറി നാൽപ്പത് കിലോമീറ്റർ വേഗത എടുക്കാൻ. നമ്മൾ ഈ വണ്ടി കാറ് റിവ്യൂ ചെയ്ത് ചെയ്ത് അങ്ങനെ നൂറിലേക്ക് പോയതാണ്. നാൽപ്പത് കിലോമീറ്റർ വേഗത എടുക്കാൻ ടു പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് മതി. ഫോർ ഫിഫ്റ്റി എക്സിന് അത് ത്രീ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ ആക്സലറേഷൻ കൊടുക്കുമ്പോൾ സാധാരണ ഇങ്ങോട്ടാണല്ലോ ആക്സലറേഷൻ കൊടുക്കുന്നത്, മുന്നിലേക്ക് തിരിക്കുന്നു. അതിന് പകരം ഒരു ഫിഫ്റ്റീൻ ഡിഗ്രി പുറകിലേക്ക് തിരിക്കുകയാണെങ്കിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് അപ്ലൈ ആകപ്പെടുന്നു എന്നുള്ള കാര്യമാണ്.
നമ്മൾ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത വോൾവോ എക്സ് സി ഫോർട്ടിയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റീജനറേറ്റീവ് ബ്രേക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അത് വാഹനം തന്നെ തീരുമാനിക്കുകയാണ് എങ്ങനെ വേണം റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്നുള്ള കാര്യം. ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും അധികം അലോസരപ്പെടുന്ന കാര്യം റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ്. കാര്യം റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ റേഞ്ച് നേടിത്തരുന്നുണ്ടെങ്കിൽ പോലും ആവശ്യമില്ലാത്ത സമയത്ത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് വരുമ്പോൾ ബ്രേക്ക് ചെയ്തൊരു എഫക്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതിലെന്തൊക്കെ ചെയ്യാം, അതങ്ങനെ അലോസരപ്പെടുത്താത്ത രീതിയിൽ എങ്ങനെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് കൈകാര്യം ചെയ്യാമെന്നുള്ള ഇപ്പോൾ വാഹന നിർമ്മാണ കമ്പനികളെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വോൾവോയുടെ വാഹനത്തിൽ വാഹനം തന്നെ തീരുമാനിക്കും എപ്പോഴാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ് വേണ്ടതെന്ന്. അല്ലാതെ നമ്മൾക്ക് അലോസരം ഉണ്ടാക്കുന്ന രീതിയിൽ ബ്രേക്ക് ചെയ്ത രീതിയിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് വർക്ക് ചെയ്യാറില്ല. ഇതിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഞാനീ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻ ഡിഗ്രി പുറകോട്ട് നമ്മളൊന്ന് തിരിച്ചാൽ മതി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ വാഹനം ബ്രേക്ക് ചെയ്യുന്ന ഒരു എഫക്റ്റാണ് വരുന്നത്. അതായത് വാഹനമല്ല ചെയ്യുന്നത്, നമ്മളാണ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫ് ബ്രേക്കിങ്ങും നമുക്ക് തന്നെ ഇങ്ങനെ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിലൂടെ ചെയ്യാൻ സാധിക്കും. അല്ലാതെ ബ്രേക്ക് പിടിക്കേണ്ടി വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത് ഫോർ ഫിഫ്റ്റി എക്സിൽ വാർപ്പ് എന്ന് പറയുന്ന ഒരു ഒരു ഡ്രൈവ് റൈഡ് മോഡുണ്ട്. ഡ്രൈവ് മോഡല്ല, റൈഡ് മോഡുണ്ട്. അതിന് പകരം ഇതിൽ വാർപ്പ് പ്ലസ് എന്ന് പറയുന്ന മോഡാണ് വന്നിരിക്കുന്നത്. അതിനും കുറേ പ്രത്യേകതകളുണ്ട്. അങ്ങനെ വെറുതെ ഒരു ആനിവേഴ്സറി എഡിഷൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെയിൻറ്റ് മാറ്റി ഇറക്കിയിരിക്കുകയല്ല ഏതർ ചെയ്തിരിക്കുന്നത്. കാര്യമായ രീതിയിൽ ഇത്തരത്തിലുള്ള സാങ്കേതികവിദ്യ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ അകത്ത് പലപ്പോഴും ചൂട് കൂടുതലായിട്ട് മോട്ടറിൽ ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തെർമൽ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും ഈ വാഹനം അഗ്രഗണ്യനാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിരന്തരമായ പരീക്ഷണങ്ങൾ ഏതറിൻ്റെ പരീക്ഷണശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന വാഹനമാണിത്. അപ്പോൾ നമുക്കിനി ഈ വാഹനത്തെ ഒന്ന് അടുത്ത് കാണാം. എപ്പെക്സിൻ്റെ കാര്യത്തിൽ ബോഡിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഫ്രെയിമിൻ്റെ കാര്യത്തിലോ ഒന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എല്ലാം ഫോർ ഫിഫ്റ്റി എക്സിൻ്റെ അതേ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഷേപ്പിൻ്റെ കാര്യത്തിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ആകെ ഈ ഒരു ട്രാൻസ്പെറൻ്റായ ഭാഗമൊക്കെ വന്നു എന്നല്ലാതെ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. എന്തായാലും ഏറ്റവും ആധുനികമായ പോസ്റ്റ് മോഡേൺ ഡിസൈൻ അതേപടി നിലനിർത്തിയിരിക്കുന്നു. വലിയ ബോഡി പാനലുകളുടെ ആധിക്യമൊന്നും പറയാനില്ല. വേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഇലക്ട്രിക് സ്കൂട്ടറുകളെ വ്യത്യസ്തമാക്കുന്നത്. എൽ ഇ ഡി ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ വളരെ ഒതുങ്ങി അങ്ങനെ ബോഡിയോട് ചേർന്ന് നിൽക്കുന്നു. അതൊരു ഫുൾ പാനലായിട്ട്, ഗ്ലാസ് പാനലായിട്ട് തന്നെ അവിടെ കൊടുത്തിരിക്കുന്നു. ടേൺ ഇൻഡിക്കേറ്റേഴ്സൊക്കെ വളരെ സ്ലീക്കായിട്ട് അങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. എന്തായാലും മുൻഭാഗത്തുള്ള പാനലുകൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച പോലുള്ള പാനൽ, അങ്ങനെയൊക്കെയുള്ള രസകരമായ രൂപമാണ് കൊടുത്തിരിക്കുന്നത്. One sixty M M M ground clearance ഉണ്ടെന്നുള്ളത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഓറഞ്ച് നിറം അവിടെ വീലിലൊക്കെ വന്നിരിക്കുന്നത് വളരെ രസകരമായ ഒരു സംഭവമാണ്. മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. അതായത് വീല്, ലൈറ്റ്, ബ്രേക്കിങ്, സസ്പെൻഷൻ അത്തരം കാര്യങ്ങളിലൊന്നും ഫോർ ഫിഫ്റ്റി എക്സുമായിട്ട് യാതൊരു വ്യത്യാസവും ഈ വാഹനത്തിന് പറയാനില്ല. മഡ്ഗാർഡൊക്കെ വളരെ ചെറിയ മഡ്ഗാർഡൊക്കെ കൊടുത്തിരിക്കുന്നു. ഇന്നിപ്പോൾ ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് മൊത്തത്തിൽ ചെളിയായിട്ടിരിക്കുന്നത്.
ആ, എന്തായാലും സസ്പെൻഷൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിലായാലും ഈ വാഹനം ഒരു കുറ്റവും പറയാനില്ലാത്തൊരു വാഹനമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴേക്കും ഹാൻഡിലിൻ്റെ ഈ ഭാഗത്ത്, ആ, വളരെ നിലവാരമുള്ള സ്വിച്ചുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ഒരു സെവൻ ഇഞ്ചിൻ്റെ ടി എഫ് ടി സ്ക്രീൻ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലെ ഗ്രാഫിക്സിലൊക്കെ വ്യത്യാസമുണ്ട്. ഇതിലിപ്പോൾ ഈ ഒരു മാജിക് ട്വിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ അത് ചെയ്യുമ്പോഴൊക്കെ ഇതിൻ്റെ ഗ്രാഫിക്സിൽ കാര്യമായ രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് ചോദിച്ചാൽ ഇപ്പോൾ ദാ ഇതിൽ കാണിക്കുന്നുണ്ട് എത്ര പേഴ്സൻറ്റ് ഉണ്ട് ഇതിനകത്ത് ബാക്കി ചാർജ് എന്നുള്ളത്. സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് ഉണ്ട്. അറുപത് കിലോമീറ്ററാണ് ഇപ്പോൾ ചാർജ് കാണിക്കുന്നത്. പിന്നെ ഇതിൽ ഗൂഗിൾ മാപ്പ് പോലുള്ള കാര്യങ്ങളും നാവിഗേഷൻ അത്തരം കാര്യങ്ങളും പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും മാറ്റമില്ലെങ്കിലും ഗ്രാഫിക്സിലാണ് ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇതുവരെ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ഫോർ ഫിഫ്റ്റി എക്സിന് നൂറ്റി അമ്പത് കിലോമീറ്ററാണ് കമ്പനി മൈലേജ് പറയുന്നെങ്കിൽ അല്ലെങ്കിൽ റേഞ്ച് പറയുന്നെങ്കിൽ ഇതിലത് നൂറ്റി അമ്പത്തി ഏഴ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അത് അതിന് കാരണം ഈ ഒരു മാജിക് ട്വിസ്റ്റ് എന്ന റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ്. എന്നാലും ഈ ഭാഗത്തുള്ള സ്വിച്ചുകളും എല്ലാം വളരെ മനോഹരമായി കൊടുത്തിരിക്കുന്നു. അതുപോലെ ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന സൈഡ് വ്യൂ മിറേഴ്സ് ഉണ്ട്. പിൻഭാഗത്തിരിക്കുന്ന ആൾക്ക് സുഖമായിട്ട് കാല് വെച്ചിരിക്കാൻ വേണ്ടി ഇവിടെ ഫുഡ് റെസ്റ്റ് അങ്ങനെ നീട്ടി കൊടുത്തിരിക്കുന്നു. അത് പിൻഭാഗത്തേക്ക് വരാത്തതും ഭംഗിയുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം കാര്യമുള്ളത് ഫുള്ളി എൻക്ലോസ്ഡ് ആയിട്ടുള്ള ബെൽറ്റ് ഡ്രൈവാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ആ, അത് ഈ പറഞ്ഞ സാങ്കേതികമായിട്ട് നോക്കുമ്പോൾ അത് കുറച്ച് ഗുണം ചെയ്യുന്നുള്ള കാര്യം സംശയമില്ല. ഏതെന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഉള്ളിൽ ഈ ഒരു സീറ്റിൻ്റെ അടിയിലുള്ള ഭാഗത്തുള്ള ഫ്രെയിം ഒക്കെ നല്ല ഭംഗിയായിട്ട് കാണാവുന്ന രീതിയിലാണ് ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കാര്യം കൊടുത്തിരിക്കുന്നത്. അതിന് ഓറഞ്ച് നിറം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. ആ, അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇവിടെ ആ ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ബെൽറ്റ് ഡ്രൈവിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. പിന്നെ എന്താണ് ഈ ഒരു, ആ, സീറ്റിനടിയിലുള്ള സ്റ്റോറേജ് സ്പേസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഇത്രയും, ആ, സ്പേസ് ഉണ്ട്. ഒരു ഹെൽമെറ്റ് വെക്കാവുന്ന സ്പേസ് ഉണ്ട്. ഓട്ടോ സ്റ്റാർക്ക് എനർജി എന്ന് പറയുന്ന നിപ്പോൺ ടൊയോട്ടയുടെ കമ്പനിയാണ് നമുക്കിപ്പോൾ ഈ വാഹനം കൊണ്ടു തന്നിരിക്കുന്നത്. അവരുടെ ഒരു ബാഡ്ജിങ് അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഷേപ്പിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും പറയാനുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള പോസ്റ്റ് മോഡേൺ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുള്ള സംശയമില്ല. ഈ നീല നിറവും ഈ, ആ, ഓറഞ്ച് ആക്സൻസ് എല്ലാം ഭംഗിയായിട്ടുണ്ട്. സുഖമായിട്ട് കാല് വെച്ച് ഇരിക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് നമുക്ക് മുൻഭാഗത്ത് കാണാം. ഇതിൽ ഇന്ത്യക്കാരെപ്പോഴും ചോദിക്കുന്ന പോലെ ഗ്യാസ് കുറ്റി വയ്ക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഇത് സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെയായിട്ട് ചെറിയ സാധനങ്ങളും മറ്റും നമുക്ക് തൂക്കിയിടാൻ മറ്റുള്ള ഒരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മികച്ച സീറ്റിംഗ് പൊസിഷൻ, അങ്ങനെ അതാ സുഖമായിട്ട് നിവർന്നിരുന്ന് ഓടിക്കാവുന്നൊരു പൊസിഷനാണ്. അപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഏതൊക്കെ ഓടിക്കുന്ന ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇതാ സ്റ്റാർട്ടായി കഴിഞ്ഞു. അങ്ങനെ എടുത്താൽ എത്ര ഈസി ടു ഹാൻഡിലാണെന്നുള്ളതാണ് ഇത്തരം വാഹനങ്ങളുടെ പ്രത്യേകത. നമ്മൾ സാധാരണ മറ്റ് ഏഹ്, പെട്രോൾ സ്കൂട്ടറൊക്കെ ഓടിച്ച് തുടങ്ങുമ്പോൾ എത്രത്തോളം ആയാസകരമാണെന്നുള്ളത് ഇതൊക്കെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുക. പിന്നെ ഏത് തരത്തിലുള്ള സ്പീഡും, ഇതാ വളരെ ചെറിയ സ്പീഡിൽ ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ദേ ഹെൽമെറ്റ് വയ്ക്കാത്തതിന് കുറ്റമൊന്നും പറയരുത് കേട്ടോ. ഇതൊരു പറമ്പാണ്, ഇവിടെ വണ്ടിയൊന്നും വരാത്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഓടിച്ച് പോകുമ്പോൾ ഇതാ റീജനറേറ്റീവ് ബ്രേക്കിംഗ്, ഞാനൊന്ന് ട്വിസ്റ്റ് ചെയ്തു, പിന്നിലേക്ക് ട്വിസ്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ വാഹനം പിടിച്ച് നിർത്തിയ പോലെ നിൽക്കുകയാണ്. പക്ഷേ അത് വളരെ ചെറിയ സ്പീഡായതുകൊണ്ടാണ്. വലിയ സ്പീഡാണെങ്കിൽ അങ്ങനെ പിടിച്ച് നിർത്തിയ പോലെ നിൽക്കില്ല. എങ്കിൽ പോലും നമുക്കൊരു ബ്രേക്കിംഗ് എന്ന് പറയുന്ന ഒരു എയ്റ്റി പെർസെൻറ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒഴിവാക്കും ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്ന സംഭവം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. എന്തായാലും എനിക്ക് ഏറ്റവും അധികം രസകരമായിട്ട് തോന്നിയത് ഇത്തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങളാണ്, എന്തെല്ലാം തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് ഇവരുടെ ഒക്കെ ഈ ഒരു പരീക്ഷണശാലകളിൽ ആർ ആൻഡ് ഡിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യമാണ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കാൻ സമയമായോ എന്ന്. ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇതിങ്ങനെ ഇവോൾവിങ് ടെക്നോളജി ടൈമാണ്, പല പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നരുത്. അതായത് നിങ്ങൾ ഇന്നൊരു വാഹനം വാങ്ങിച്ചിട്ട് നാളെ ആയിരിക്കും റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ ഇത്തരത്തിലുള്ള പുതിയൊരു പരീക്ഷണം ആ, വിജയകരമായിട്ട് അവർ അടുത്ത വാഹനത്തിൽ വരുന്നത്. അപ്പോൾ നമുക്കൊരു വിഷമം തോന്നും. അങ്ങനെയുള്ള വിഷമം തോന്നുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കാവുന്നൊരു സമയം തന്നെയാണ്. വിഷമം തോന്നുന്നവർക്ക് ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് ഇലക്ട്രിക് വാഹനം വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഗംഭീരമായ കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ കാണാൻ ഭംഗിയുള്ള മോഡൽ, കൂടാതെ ഇത്തരത്തിലുള്ള റേഞ്ചിൻ്റെ കാര്യത്തിലായാലും സീറോ ടു ഫോർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയാലും ചെറിയൊരു കുതിച്ചാട്ടം തന്നെയാണ് ഈ ഒരു വാഹനത്തിനായിട്ട് സംഭവിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ വേണമെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു വാഹനം വാങ്ങിക്കാവുന്നത്. അപ്പോൾ നമുക്കിനി ഈ വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം, കാര്യമായ രീതിയിൽ, ഇതുപോലെ വട്ടം കറക്കലല്ല, ഒന്ന് ഓടിച്ചു നോക്കാം. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഏതറിൻ്റെ മോഡലുകളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. അത് റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിലായാലും റേഞ്ചിൻ്റെ കാര്യത്തിലായാലും കണക്ടിവിറ്റിയുടെ കാര്യത്തിലായാലും എല്ലാം ഓരോരോ മോഡൽ വരുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ വർഷം കഴിയുന്തോറും അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഏതാണ്ട് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നൊരു സമയമാണ് ഇതെന്നാണ് പറയേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് വർഷത്തെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് ആഘോഷിക്കാനുള്ള ഏതറിൻ്റെ തീരുമാനമാണ് നമ്മളിപ്പോൾ എപ്പെക്സ് എന്ന് പറയുന്ന ഈ ഒരു മോഡലിൽ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വാർപ്പ് പ്ലസ് എന്ന് പറയുന്ന മോഡാണ്. ആ മോഡ് അതീവ രസകരമാണ്. തുടക്കത്തിൽ ഓടിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വാർപ്പ് പ്ലസ് എന്ന മോഡ് തന്നെയാണ്. നല്ല വേഗതയിൽ പോകുമ്പോൾ വാർപ്പ് പ്ലസ് മോഡിലേക്ക് നമ്മൾ മാറണമെങ്കിൽ മറ്റൊന്നും ചെയ്യാനില്ല, ആക്സിലേറ്റർ ഒന്ന് പിന്നിലേക്ക് പതിനഞ്ച് ഡിഗ്രി തിരിക്കുക. അപ്പോൾ തന്നെ ബ്രേക്കിൻ്റെ റീജനറേഷൻ അനുഭവിക്കാൻ സാധിക്കും. അത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ അങ്ങേയറ്റം രസകരമാണ് എന്ന് മാത്രമല്ല, റേഞ്ച് മാക്സിമം കിട്ടാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു മോഡാണ്. അതൊരു വലിയൊരു ഇന്നോവേഷൻ ആയിട്ട് ഇന്നോവേഷൻ തന്നെയായിട്ടാണ് നമ്മൾ പറയേണ്ടത് ഏതറിൻ്റെ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ടെക്നോളജികളുടെ കാര്യത്തിൽ. ഏതാണ്ട് ടെൻ പെർസെൻറ്റ് പവർ വർദ്ധിച്ചിട്ടുണ്ട് ഇപ്പോൾ മോട്ടറിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ സെവൻ കിലോ വാട്ടാണ് മാക്സിമം പവർ കിട്ടുന്നത്. അതുപോലെ തന്നെ നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ സാധിക്കുന്നുണ്ട് ഏറ്റവും പുതിയ എപ്പെക്സ് എന്ന മോഡലിന്. സീറോ ടു ഫോർട്ടി എന്ന് പറയുന്നത് ടു പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് കൊണ്ട് ഓടിയെത്തും. നേരത്തെ അതിന് ത്രീ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് ആയിരുന്നു വേണ്ടിയിരുന്നത്. വളരെ മനോഹരമായ ആക്സിലറേഷനും അതുപോലെ തന്നെ വളരെ സ്മൂത്തായിട്ടുള്ള റൈഡുമാണ് ഈ വാഹനം സമ്മാനിക്കുന്നത്. അത്തരം കാര്യങ്ങളൊന്നും ഒരു പരാതിയും പറയാൻ തോന്നുന്നില്ല. തന്നെയുമല്ല, ഏതർ എപ്പോഴും ഏതറിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഒരല്പം പ്രീമിയം സെഗ്മെൻറ്റിലാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കാറിൻ്റെ കാര്യത്തിൽ ഹ്യുണ്ടായി വാങ്ങിക്കാം, അതല്ലെങ്കിൽ ബെൻസ് വാങ്ങിക്കാം. അപ്പോൾ ഹ്യുണ്ടായുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നവരല്ല ബെൻസിൻ്റെ കസ്റ്റമേഴ്സ്. ഏതറിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് നമുക്ക് പറയാവുന്നത്. ഏതർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരല്പം പ്രീമിയം, ഒരു ബെൻസിൻ്റെ സെഗ്മെൻറ്റിലേക്ക് പോകുന്ന ഒരു വാഹനമായിട്ട് അവർ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ വില അല്പം കൂടുതലാണ്. പക്ഷേ അതിൻ്റേതായ ക്വാളിറ്റി എല്ലാ തരത്തിലും കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ ഈ വാഹനം ഓടിക്കുമ്പോൾ മനസ്സിലാകുന്നത്. വെൽ എൻജിനീയർഡാണ് ഈ വാഹനം എന്നുള്ള ഒരു സംശയമില്ല. ഓരോ ദിവസവും അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ തരത്തിലും മികച്ചൊരു വാഹനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. അതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് എപ്പെക്സ് എന്ന് പറയുന്ന ഈ ഒരു മോഡലിനെ ചൂണ്ടിക്കാണിക്കുകയും ആവാം. അപ്പോൾ ഈ ഒരു വാർപ്പ് പ്ലസ് എന്ന് പറയുന്ന മോഡലിൽ ഒരു ഒരു എയ്റ്റി പെർസെൻറ്റ് ബ്രേക്കിംഗ് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. ബ്രേക്കിംഗ് എന്ന് പറയുന്നത് സാമാന്യം തരക്കേടില്ലാത്തൊരു സ്പീഡിലാണ് പോകുന്നതെങ്കിൽ ഉപയോഗിക്കേണ്ടി വരുന്നില്ല ബ്രേക്ക് എന്ന് പറയുന്ന സംഭവം. എപ്പോഴും നമുക്ക് ഈ വാർപ്പ് പ്ലസ്സിൽ ആക്സലറേഷൻ ഒന്ന് പിന്നിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ നമ്മളെ അങ്ങനെ അലോസരപ്പെടുത്തുന്ന രീതിയിലുള്ള ബ്രേക്കിംഗ് അല്ല കിട്ടുന്നത്. പക്ഷേ വളരെ സേഫായിട്ടുള്ള ബ്രേക്കിംഗ് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ സാധാരണ ഒരു അവസ്ഥയിൽ സ്ലോ ഡൗൺ ചെയ്യേണ്ട സമയത്തെല്ലാം നമുക്ക് ഈ വാർപ്പ് പ്ലസ് കൊണ്ട് തന്നെ കാര്യം നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. എന്തായാലും മെക്കാനിക്കലി വലിയ മാറ്റമൊന്നും ഇല്ലാതെയാണ് ഏറ്റവും പുതിയ എപ്പെക്സ് വന്നിരിക്കുന്നത്. ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ക്ലെയിംഡ് റേഞ്ച് എന്ന് പറയുന്നത് അല്പം വർദ്ധിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം നൂറ്റി അമ്പത്തി ഏഴ് കിലോമീറ്ററാണ് എപ്പെക്സിന് കിട്ടുന്നത്. നേരത്തെ നൂറ്റി അമ്പതാണ് നോർമൽ ഫോർ ഫിഫ്റ്റി എക്സിന് കിട്ടുന്നെങ്കിൽ ഇത് ഏഴ് കിലോമീറ്റർ കൂടുതൽ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിംഗ് അല്ലെങ്കിൽ വാർപ്പ് പ്ലസ് എന്ന് പറയുന്നത് വളരെ കൃത്യമായും അറിയാവുന്ന നമ്മൾ നന്നായിട്ട് പഠിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ. സാധാരണ ചാർജറിൽ അഞ്ചര മണിക്കൂർ കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ആകും. എയ്റ്റി പെർസെൻറ്റ് ആകാൻ നാലര മണിക്കൂർ മതി. പക്ഷേ ഫാസ്റ്റ് ചാർജറിൽ ഒരു മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്ത് ഏതർ എപ്പെക്സ് ഓടിച്ചു പോകാം. എന്തായാലും റൈഡിങ് പൊസിഷനായാലും അതുപോലെ ഹാൻഡിലിൻ്റെ പൊസിഷനായാലും എല്ലാം തന്നെ വളരെ ഗംഭീരമാണ്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അത്തരം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ വെയിറ്റ് ബാലൻസ് ആയാലും വളരെ ഗംഭീരമാണ്.
നമ്മൾ ഈ വാഹനം ഓടിച്ചു പോകുമ്പോൾ എത്രത്തോളം കൺട്രോൾഡാണ് ഈ വാഹനം നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാകുന്നതേ ഇല്ല. അതുപോലെ I P sixty six rated മോട്ടറാണ്. അത്യാവശ്യം വെള്ളത്തിൽ കൂടെയൊക്കെ ഓടിച്ചു പോകാം, അത്തരം കാര്യങ്ങളിലും മോശമല്ല. അതുപോലെ മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ വാഹനത്തിന് വാറണ്ടിയും അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ ബാറ്ററിയുടെ വാറണ്ടിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. എന്തായാലും വലിയ മോശമല്ലാത്ത സർവീസൊക്കെ തരുന്നുണ്ട് ഏത്തറെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയ പരാതി അത്തരം കാര്യങ്ങളിൽ കേട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒക്ടോബർ വരെ സമയമുള്ളൂ. ഒക്ടോബറിൽ പതിനൊന്നാം വർഷത്തിലേക്ക് കമ്പനി കടക്കുമ്പോൾ ഈ വാഹനത്തിൻ്റെ നിർമ്മാണം നിർത്തും. അപ്പം വളരെ ട്രെൻഡി ആയിട്ടുള്ള കുറച്ചുകൂടി എന്താ പറയുക റേഞ്ച് കിട്ടുന്ന, എന്നാൽ വാർപ്പ് പ്ലസ് എന്ന് പറയുന്ന ഗംഭീരമായ മോഡുള്ള ഈ വാഹനം വാങ്ങിക്കാനുള്ള ഏറ്റവും പറ്റിയ അവസരമാണിത്. എഗെയിൻസ്റ്റ് ഓർഡറാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും വാഹനം നിങ്ങൾക്ക് അവിടുന്ന് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും രസകരമായൊരു മോഡൽ തന്നെയാണ് ഓടിച്ചു കഴിഞ്ഞത്. ഏതറിന് പുതിയ പുതിയ മോഡലുകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ ഏറ്റവും പുതിയ എപ്പെക്സിൻ്റെ വില എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം വില. അതിലൊരു സെവൻ ഫിഫ്റ്റി വാട്ടിൻ്റെ ചാർജറുണ്ട്, ഹെൽമെറ്റുണ്ട്, T P M S tyre pressure monitoring system ഉണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫോർ ഫിഫ്റ്റി എക്സിനേക്കാളും വില കൂടിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഈ വാഹനത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെ സംശയിച്ച് നിന്നിട്ട് കാര്യമില്ല. ഒക്ടോബറിൽ അവസാനിപ്പിക്കുകയാണ് പരിപാടി. ഒക്ടോബറിൽ ലാസ്റ്റ് പീസ് നിർമ്മിച്ച് കഴിഞ്ഞാൽ അവസാനിപ്പിക്കും. ഇപ്പോൾ തന്നെ അഗെയിൻസ്റ്റ് ഓർഡറാണ് കമ്പനി വാഹനം നിർമ്മിച്ച് കൊടുക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഒക്ടോബർ കഴിഞ്ഞാൽ ഇതൊരു കളക്ടേഴ്സ് ഐറ്റമായിട്ട് മാറും എന്നുള്ള കാര്യമാണ്. അതായത് നിങ്ങളെപ്പോലെ വളരെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമുള്ള ഒരു വാഹനമായിട്ട് മാറും എന്നുള്ളത് ഇതിൻ്റെ ഒരു വാല്യൂ വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ വാറണ്ടി പോലെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫോർ ഫിഫ്റ്റി എക്സിൻ്റെ അതേ കാര്യങ്ങളാണ്. അതായത് മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടി വാഹനത്തിന്, അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ വാറണ്ടി ബാറ്ററി പാക്കിന്, അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ വാഹനത്തിൽ കിട്ടുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും രസകരമായൊരു അനുഭവമായിരുന്നു. റീജനറേറ്റീവ് ബ്രേക്കിങ്ങിലെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ആ ഒരു അലോസരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആഗ്രഹമുള്ളവർ ബുക്ക് ചെയ്യുക, വാങ്ങിക്കുക. ഇനി പറയാനുള്ളത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നമ്മൾ നമ്മുടെ വീഡിയോകളുടെ താഴെ വരുന്ന കമൻറ്റുകളിൽ നിന്ന് ഒരെണ്ണം ആഴ്ചയിലൊരിക്കൽ തിരഞ്ഞെടുത്ത് അതിന് രണ്ടായിരം രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളും റോഷോ ഡീറ്റെയിലിംഗ് എന്ന സ്ഥാപനം കൂടി ചേർന്നാണ് ആ സമ്മാനം നൽകുന്നത്. കൊച്ചിയിലെ കാക്കനാട് മാവേലിപുരത്താണ് റോഷോ ഉള്ളത്. വാഹന സംബന്ധമായ എല്ലാ ഡീറ്റെയിലിംഗ് ജോലികളും ഭംഗിയായിട്ട് ചെയ്യുന്നൊരു സ്ഥാപനമാണിത്. റാപ്പിങ്, അതുപോലെ P P F, graphene coating, nano technology coating, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിശ്വസ്തമായിട്ട് ചെയ്തു കൊടുക്കുന്ന കമ്പനിയാണ് റോഷോ ഡീറ്റെയിലിംഗ്. അപ്പോൾ അവരും നമ്മളും ചേർന്നാണ് രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ എല്ലാ ആഴ്ചയിലും നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോകളും കാണുക, താഴെ എന്തെങ്കിലും രസകരമായ അല്ലെങ്കിൽ വിമർശനാത്മകമായ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് മികച്ച കമൻറ്റിനാണ് നമ്മൾ സമ്മാനം നൽകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.